Hello, I am Advocate Jasna Shabeer Ali. ഇന്ന് നമ്മൾ നടിയെ ആക്രമിച്ച കേസിലെ ചില സാക്ഷിമൊഴികളാണ് നോക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടൊരു മൊഴി എന്ന് പറയുന്നത് മഞ്ജു വാര്യരുടെ മൊഴിയാണ്. അതായത് അങ്ങനെ പറയാൻ കാരണം ഈ പ്രോസിക്യൂഷൻ സ്റ്റോറി തന്നെ ഈ ദിലീപും മഞ്ജു വാര്യരും കാവ്യ മാധവനുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒന്നാണ്. അതായത് അതിജീവിതയുടെ സുഹൃത്തെന്ന നിലയ്ക്കാണ് ജഡ്ജ്മെന്റിൽ തന്നെ മഞ്ജു വാര്യരുടെ മൊഴി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഞ്ജുവിന്റെ മൊഴി അതിജീവിതയുടെ കേസിന് എത്രമാത്രം ഹെൽപ്പ് ചെയ്തു അല്ലെങ്കിൽ എത്രമാത്രം സപ്പോർട്ട് ചെയ്തു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ കോടതികളിൽ ഈ മൊഴി എന്ന് പറയുന്നത്, അതായത് സാക്ഷി മൊഴി, ചില സാക്ഷി മൊഴികൾ നമുക്ക് ആ Value കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പറയാൻ കാരണം ഈ അഡ്വക്കേറ്റ്സ് അല്ലാതെ കോടതിയിൽ സാക്ഷി പറയാൻ പോവുക, അല്ലെങ്കിൽ കോടതിയിൽ സ്ഥിരമായിട്ടിരിക്കുന്ന ചില സ്റ്റുഡൻസ്, അവർക്കൊക്കെ മനസ്സിലാവും ഈ പ്രതിഭാഗം വക്കീലന്മാർ സാക്ഷികളോട് ചോദിക്കുന്നൊരു ചോദ്യം, അതായത് നിങ്ങൾ ഈ കാര്യം പോലീസിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അതായത് അന്വേഷണ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർ കേസ് അന്വേഷിക്കുന്ന സമയത്ത് ചിലരുടെയൊക്കെ സാക്ഷികളിൽ നിന്ന്, അതായത് കേസുമായിട്ട് അറിവുള്ള ആളുകളിൽ നിന്ന് മൊഴിയെടുക്കും. അവരിൽ നിന്ന് ഉള്ള മൊഴികളിൽ നിന്നാണ് ഈ കേസ് അന്വേഷണം ആരംഭിക്കുക. അങ്ങനെ ഈ സാക്ഷികളിൽ നിന്ന് മൊഴിയെടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണോ അതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട്, അതായത് അവരുടെ മൊഴിയായിട്ട് കോടതിയിൽ സമർപ്പിക്കും. അതിനുശേഷം കോടതിയിൽ പിന്നീട് വിസ്തരിക്കും. അപ്പോൾ ആ സമയത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്, അതായത് ഈ പോലീസിന് കൊടുത്ത അതേ മൊഴി തന്നെയാണോ കോടതിയിൽ വരുന്നതെന്ന് നോക്കും. അതിലേക്ക് കോടതിയുടെ ശ്രദ്ധ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ പ്രതിഭാഗം വക്കീലന്മാർ അങ്ങനെ ചോദിക്കുന്നത്. അതായത് നിങ്ങൾ ഈ മൊഴി പോലീസിന് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. പോലീസിന് കൊടുക്കാത്തൊരു മൊഴി കോടതിയിൽ വന്ന് ആദ്യമായി പറയുകയാണെങ്കിൽ ആ മൊഴിക്ക് Value കിട്ടണമെന്നില്ല. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി കൊടുക്കുന്ന സമയത്ത് അങ്ങനെ ഒരു കഥയില്ല, കോടതിയിൽ വന്ന് ആദ്യമായി പറയുകയാണെങ്കിൽ പുതിയൊരു കഥയായിട്ടാണ് പിന്നീട് അതിനെ കാണാൻ പറ്റുള്ളൂ. മഞ്ജുവിന്റെ മൊഴി അങ്ങനെയൊന്നാണോ അതോ മഞ്ജുവിന്റെ മൊഴി വിലയുള്ളതാണോ Value ഉള്ളതാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കേസിൽ മഞ്ജുവിന്റെ മൊഴി വളരെ പ്രധാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രോസിക്യൂഷൻ സ്റ്റോറി തന്നെ എന്താ, ഈ ദിലീപും കാവ്യയും തമ്മിലുള്ള ഇല്ലെജിറ്റിമേറ്റ് റിലേഷൻഷിപ്പിൽ നിന്നാണ് ഈ കേസ് തുടങ്ങുന്നത്. അതായത് ഈ ദിലീപും കാവ്യയും തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ച് ദിലീപിന്റെ ആദ്യ ഭാര്യയായ മഞ്ജുവിനോട് അതിജീവിതയാണ് ആദ്യമായി ഈ കാര്യം പറയുന്നതെന്നും അതുകൊണ്ടാണ് ഇവരുടെ വിവാഹബന്ധം തകർന്നതെന്നുമുള്ള ഒരു വിശ്വാസമായിരുന്നു ദിലീപിനുണ്ടായിരുന്നതെന്നാണ് ഈ പ്രോസിക്യൂഷൻ സ്റ്റോറിയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ ദിലീപും അതിജീവിതയും തമ്മിൽ ശത്രുക്കളായതെന്നുമാണ് പ്രോസിക്യൂഷൻ സ്റ്റോറിയിലുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ മഞ്ജുവിന്റെ മൊഴിയിൽ നിന്നാണ് ഈ കോടതിക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ, അതായത് അതിജീവിത മഞ്ജുവിനോട് ഇത് പറഞ്ഞിട്ടുണ്ടോ, ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയണം. പിന്നെ അതുകൊണ്ടാണോ ഇവരുടെ വിവാഹബന്ധം തകർന്നത് എന്നറിയണം. ഈ രണ്ട് കാര്യങ്ങളും തെളിയിക്കാൻ പറ്റിയാൽ മാത്രമേ ഇപ്പോൾ ഈ പ്രോസിക്യൂഷൻ സ്റ്റോറിക്ക് നിലനിൽക്കാനാകൂ. അതിന് പ്രോസിക്യൂഷന് കഴിഞ്ഞോ എന്നറിയണമെങ്കിൽ മഞ്ജുവിന്റെ മൊഴി എന്താണെന്ന് അറിയണം. ഈ മഞ്ജുവിന്റെ മൊഴിക്കൊപ്പം ചില രേഖകൾ കൂടി ഹാജരാക്കുന്നുണ്ട്. മഞ്ജുവും ദിലീപും ഡിവോഴ്സ് ആയതിന്റെ ഫാമിലി കോർട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഓർഡർ, അതുകൂടാതെ രണ്ട് രേഖകൾ വേറെയുണ്ട്. ഒന്ന് ജോയിന്റ് പെറ്റീഷൻ. ഈ ദിലീപും മഞ്ജുവും തമ്മിൽ ജോയിന്റ് ആയിട്ട് ഒരു പെറ്റീഷനാണ് ഡിവോഴ്സിനായിട്ട് കൊടുക്കുന്നത്. അതല്ലാതെ ഇതിനു മുമ്പ് ഈ ജോയിന്റ് പെറ്റീഷൻ കൊടുക്കുന്നതിന് മുമ്പ് ദിലീപ് ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കുന്നുണ്ട്.
അതിനുശേഷമാണ് രണ്ടുപേരും തമ്മിൽ മ്യൂച്വലായിട്ട് ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കുന്നത്, ഒരു ജോയിന്റ് പെറ്റീഷൻ കൊടുക്കുന്നത്. അപ്പോൾ മഞ്ജു മൊഴി കൊടുക്കുന്നുണ്ട്, ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നതും അതുപോലെ ദിലീപിനെ മാരേജ് ചെയ്തതും പിന്നെ ദിലീപുമായിട്ടുള്ള വിവാഹബന്ധം പിരിഞ്ഞതും ആ ഡേറ്റും എല്ലാം കോടതിയിൽ പറയുന്നുണ്ട്, മൊഴിയായി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മ്യൂച്വലായിട്ട് ഇവർ പിരിഞ്ഞതും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിൻ്റെ രേഖകളൊക്കെ കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ ഇതിനെക്കുറിച്ച് മഞ്ജുവിനോട് ഈ ദിലീപിന്റെ വക്കീൽ ചോദിക്കുന്നത്, ഈ ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള ജോയിന്റ് പെറ്റീഷൻ കൊടുക്കാൻ ആദ്യമായി മുൻകൈ എടുത്തത് ആരാണ് എന്നാണ് ചോദിക്കുന്നത്. അത് നിങ്ങളല്ലേ എന്നാണ് ചോദിക്കുന്നത്. അതായത് മഞ്ജു ആണോ ഈ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കാനായിട്ട് ജോയിന്റ് പെറ്റീഷൻ കൊടുക്കാൻ മുൻകൈ എടുത്തത് നിങ്ങളാണോ എന്നാണ് ചോദിക്കുന്നത്. അതിന് മഞ്ജു പറയുന്ന ഉത്തരം ഓർമ്മയില്ല എന്നാണ്. അവിടെ വക്കീൽ ഒരു സജഷൻ കോടതി മുമ്പാകെ പറഞ്ഞു വെക്കുകയാണ്, ആദ്യമായി ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തത് ദിലീപാണെന്നും അതിൽ മഞ്ജുവിനെതിരായ ആരോപണങ്ങൾ തെളിയാതിരിക്കാനായി മഞ്ജു തന്നെ മുൻകൈ എടുത്ത് ദിലീപുമായി ചേർന്ന് ജോയിന്റ് പെറ്റീഷൻ കൊടുക്കുകയായിരുന്നു എന്നായിരുന്നു വക്കീലിന്റെ സജഷൻ. അതിനുശേഷം വക്കീൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, മഞ്ജുവിന്റെ വക്കീലും മഞ്ജുവിന്റെ വെൽവിഷേഴ്സും ചേർന്ന് ദിലീപിന്റെ അടുക്കിലേക്ക് പോവുകയായിരുന്നില്ലേ ഈ ജോയിന്റ് പെറ്റീഷന് നിർബന്ധിക്കാനായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെയും മഞ്ജു പറയുന്ന മൊഴി എനിക്കത് കൃത്യമായി ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെന്നായിരുന്നു. അതിനുശേഷമുള്ള മൊഴികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ ദിലീപിന്റെ ഫോണിൽ ഒരു പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് എന്നൊരു ഡേറ്റിൽ ദിലീപിന്റെ ഫോണിൽ പ്രൈവറ്റ് മെസ്സേജുകൾ കാണുന്നു, കാവ്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ പ്രൈവറ്റ് മെസ്സേജുകൾ കാണുന്നു. ഇതിനെക്കുറിച്ച് ദിലീപിനെയും കാവ്യയെയും കോണ്ടാക്ട് ചെയ്യുന്നു, പക്ഷെ അവരതൊന്ന് ഒഴിഞ്ഞു മാറുന്നു എന്നീ കാര്യങ്ങൾ മഞ്ജു കോടതിയിൽ വന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന ഒരു ഡേറ്റ് പോലീസിന് മുമ്പാകെ പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനൊരു മെസ്സേജ് കണ്ടതിന് ശേഷം ദിലീപിനെയും കാവ്യയെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നും അവരതിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്നുമുള്ള കാര്യവും പോലീസിന് മുമ്പാകെ പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ കാവ്യയുടെ അമ്മയോട് ചോദിച്ചപ്പോൾ ഇത് അതിജീവിതയ്ക്കും റിമി ടോമിക്കും അറിയാം ഇതിനെക്കുറിച്ച്, ഇത് ഈ കാവ്യയുടെ അമ്മയ്ക്ക് തന്നെ അതിനെക്കുറിച്ച് ആശങ്കയുണ്ട് എന്നുള്ള കാര്യങ്ങളും പോലീസിന് മുമ്പാകെ കൊടുത്ത മൊഴിയിലില്ല. ഇനി ഇതിനെക്കുറിച്ച് ചോദിക്കാൻ റിമി ടോമിയെ വിളിച്ചു എന്ന് പറയുന്നതും കോടതിയിൽ വെച്ചാണ്, അതല്ലാതെ അതും പോലീസിന് കൊടുത്ത മൊഴിയിലില്ല. ഇനി ഈ മെസ്സേജ് കണ്ട് രണ്ട് ദിവസത്തിന് ശേഷമാണ് അതിജീവിതയുടെ വീട്ടിലേക്ക് പോകുന്നത്. അതിജീവിതയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ മഞ്ജുവിനൊപ്പം ഗീതു മോഹൻദാസും സംയുക്ത വർമ്മയും ഉണ്ട്. ഇവരുടെ മുന്നിൽ വെച്ചാണ് ഈ അതിജീവിതയോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അതിജീവിത അച്ഛൻ്റെ നിർബന്ധപ്രകാരമാണ് ഈ കാര്യങ്ങളൊക്കെ മഞ്ജുവിനോട് പറയുന്നത്. അപ്പോൾ ഇതില് മറ്റൊരു സാക്ഷിയായിട്ടുള്ള ഗീതു മോഹൻദാസിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, അന്നത്തെ ദിവസം എന്താണ് അതിജീവിത മഞ്ജുവിനോട് പറഞ്ഞതെന്ന്. പക്ഷെ ഗീതു മോഹൻദാസ് അതിന് ഉത്തരമായി പറഞ്ഞത് അന്ന് എന്താണ് അതിജീവിത മഞ്ജുവിനോട് പറഞ്ഞത് എന്ന് കൃത്യമായി ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എന്നാണ്. ഇനി അവരുടെ ഒപ്പം ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരു സാക്ഷിയായിട്ടുള്ള സംയുക്ത വർമ്മയെ ഈ കേസിലെ പ്രോസിക്യൂഷൻ സാക്ഷിയായി വിസ്തരിച്ചിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ മഞ്ജുവിന്റെ മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥന് കൊടുത്ത മൊഴിയും കോടതിയിൽ കൊടുത്ത മൊഴിയും തമ്മിൽ കുറേ കാര്യങ്ങൾ കോടതിയിൽ വന്ന് ആഡ് ചെയ്തതായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ സ്റ്റോറി ഇത് എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും ഈ ഒരു ജഡ്ജ്മെന്റിൽ ഈ മഞ്ജുവിന്റെ മൊഴി പ്രോസിക്യൂഷൻ സ്റ്റോറിയെ സഹായിക്കാൻ കഴിയുന്നതായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. Thank you.